ഡി എ കുടിശ്ശിക നൽകാത്തതിൽ പ്രതിഷേധിച്ച് കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് അസോസിയേഷൻ കോതമംഗലത്ത് ധർണ നടത്തി.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ നിയോജക മണ്ഡലം കമ്മിറ്റി കോതമംഗലം സബ് ട്രഷറിക്ക് മുൻപിലാണ് ധർണ നടത്തിയത്. ഡി എ കുടിശ്ശിക വിതരണം ചെയ്യാത്തതിലായിരുന്നു പ്രതിഷേധം. ഇരുപത്തിരണ്ട് ശതമാനത്തിന് പകരം രണ്ട് ശതമാനം മാത്രം കുടിശ്ശിക വിതരണം ചെയ്യുന്നതിലുള്ള സർക്കാർ ഉത്തരവിന്റെ കോപ്പി സമരക്കാർ കത്തിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം പി എം മൈദീൻ ധർണ ഉദ്ഘാടനം ചെയ്തു. എൻ എ അഗസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. K C Jose, A J John, Alice Kariya, C B J Adappur, K L Shaju, P Balan, K K Sasidharan Nair, Martin Keezhemadan, Davy John, C A Abdul Rafi, Beena Mathew, E K Saifuddin തുടങ്ങിയവർ പങ്കെടുത്തു.
അപ്പൊ ഇത്രമാത്രം നികൃഷ്ടമായ രീതി കേരള സംസ്ഥാനത്തെ ജനങ്ങളെ സേവിച്ച ഒരു മുഖ്യമന്ത്രി കേരളത്തെ മണ്ണിലുണ്ടായിട്ടില്ല. കഴിഞ്ഞ മുപ്പത്തിയൊമ്പത് മാസത്തെ ക്ഷാമാശ്വാസമാണ് നമുക്ക് പൂർണ്ണമായും നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം ബാലഗോപാലൻ സ്വന്തം ഭാര്യ കോളേജ് അധ്യാപികയാണ് എന്നതുകൊണ്ട്, വലിയ നിരക്കുള്ള യു ജി സി സ്കെയിലാണ് വാങ്ങുന്നത് എന്നുള്ളത് കൊണ്ടും അവർക്ക് പതിനാല് ശതമാനം ഡി എയും അനുവദിച്ച് ഉത്തരവായി. ഇപ്പൊ ബാലഗോപാലനും കുടുംബത്തിനുമൊന്നും ഒരു നഷ്ടവുമില്ല. അതേസമയം ജുഡീഷ്യറിക്കും I A എസുകാരനും I P എസുകാരനും നാളിതുവരെയുള്ള മുഴുവൻ ഡി എയും നൽകിക്കൊണ്ട് സംസ്ഥാന സർക്കാർ ഉത്തരവായി.
Byte news desk, K C V news.